ജീവിതം ഭാഗവത പാരായണത്തിനായി മാറ്റിവെച്ച ഭക്തന് വേണ്ടി പ്രസാദം ചലഞ്ച് നടത്താനൊരുങ്ങുകയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ. ആമാശയം മാറ്റിവെച്ചതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ തൃക്കുന്നപ്പുഴ സ്വദേശി സുഭാഷിനെ സഹായിക്കാനായിട്ടാണ് ചൊവ്വാഴ്ച വ്യത്യസ്തമായ രീതിയിൽ പ്രസാദം ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ജീവിതം ഭാഗവത പാരായണത്തിനായി മാറ്റിവെച്ച ഭക്തന് കൈത്താങ്ങാകാൻ ഭക്തിയുടെ പ്രസാദം ചലഞ്ചുമായി നന്മ മനസ്സുകൾ എത്തുന്നു. ആമാശയം മാറ്റിവെച്ചതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ തൃക്കുന്നപ്പുഴ കൊല്ലന്റെ കിഴക്കതിൽ സുഭാഷ് എന്ന 50-കാരനെ സഹായിക്കാനാണ് ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വ്യത്യസ്തമായ രീതിയിൽ പ്രസാദം ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
വലിയ ക്ഷേത്രങ്ങളിലൊക്കെ സപ്താഹത്തിനും നവാഹത്തിനും ഒക്കെ ഭാഗവതം വായിച്ച് ദൈവനാമം ഒത്തിരി പേർക്ക് ഇങ്ങനെ വായിച്ച് രസകരമായി വായിച്ച് കേൾപ്പിച്ചിട്ടുള്ള മനുഷ്യൻ ഇന്ന് ആമാശയം ക്യാൻസറായിട്ട് ആമാശയം മാറ്റി വെച്ചിട്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. ഏക മകളാണ്, പ്ലസ് ടുവിന് പഠിക്കുന്നു. മകൻ പ്ലസ് ടുവിന് പഠിക്കുന്നു. ചികിത്സയ്ക്ക് വളരെ ബുദ്ധിമുട്ടുന്നു ഈ അവസ്ഥയിലാണ് ഈ മനുഷ്യൻ്റെ ഈ സാഹചര്യം മനസ്സിലാക്കി ഈ സമൂഹം ഒന്നടങ്കം ഒമ്പതാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ ശ്രീകല, സമീപ പഞ്ചായത്തിലെ മെമ്പർ ദീപു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പ്രവർത്തകൻ സുധിലാൽ, ഞങ്ങളെല്ലാം ഇവിടെ ഈ പ്രദേശത്തെ ഞാൻ എപ്പോഴും പറയും, രാമചന്ദ്രൻ സാറ്, ഞാൻ വ്യത്യസ്തമായൊരു ചലഞ്ചുമായാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നാം ഇന്ന് ഭക്തിയുടെ ലോകത്ത് എന്തും ചെലവാക്കുവാൻ എന്തും കൊടുക്കുവാൻ വളരെ മനസ്സുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പത്രമാധ്യമങ്ങളിൽ കൂടിയൊക്കെ നാം കാണുന്നതാണ്, ദൈവത്തിൻ്റെ പേരിൽ ഭക്തിയുടെ പേരിൽ കോടികൾ കൊടുക്കുവാൻ ഉള്ളവനും ഇല്ലാത്തവരും അവരെ കൊണ്ട് ഒക്കുന്ന മാതിരി കൊടുക്കുവാൻ തയ്യാറാണ്. ഈ പൂയത്തിൻ്റെ അന്ന് ഹരിപ്പാട് മണ്ണാറശാല അമ്പലത്തിലെ ഏറ്റവും വലിയ വിശേഷമാണ്, ഒത്തിരി ഭക്തജനങ്ങൾ വരുന്നതാണ് പൂയം ആയില്യം തൊഴുവാൻ. പൂയത്തിൻ്റെ അന്ന് ഡാണാപ്പടി ഒരു പ്രത്യേക ചലഞ്ചുമായി പ്രത്യേക ഒരു വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. വരുന്ന എല്ലാവർക്കും ഞങ്ങൾ അവിടുത്തെ ഉണ്ണിയപ്പം പ്രസാദമായി നൽകുകയാണ്.
രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെ ഹരിപ്പാട് ഡാണാപ്പടി ശ്രീ ദുർഗാദേവി ക്ഷേത്രം, മണ്ണാറശാല ക്ഷേത്രം എന്നിവിടങ്ങളിലായാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ചലഞ്ചിന്റെ ഉദ്ഘാടനം ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് നിർവഹിക്കും. ഭാര്യയ്ക്കും +1 വിദ്യാർത്ഥിയായ മകനും രോഗിയായ പിതാവിനുമൊപ്പം ദുരിത ജീവിതത്തിലാണ് സുഭാഷ്. 40 വർഷമായി വിവിധ ക്ഷേത്രങ്ങളിൽ ഭാഗവത പാരായണം നടത്തിയാണ് സുഭാഷ് ഉപജീവനം നടത്തിയിരുന്നത്. രോഗത്തെ തുടർന്ന് സുഭാഷ് കിടപ്പിലായതോടെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗവും നിലച്ചു. ഇതോടെയാണ് കുടുംബത്തെ സഹായിക്കുവാൻ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രസാദം ചലഞ്ച് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. CD NET News, Harippad.